ഒരു നെഗറ്റീവായിട്ടുള്ള സിറ്റുവേഷൻസിൽ സങ്കടം വരിക എന്നത് നമുക്കൊക്കെ വളരെ സാധാരണമായിട്ടുള്ള കാര്യമാണ്. നമുക്ക് കരച്ചിൽ വരാം, ദേഷ്യം വരാം, അല്ലേ? പക്ഷേ ഡിപ്രെഷൻ അങ്ങനെയാണോ? ഡിപ്രഷനും സങ്കടവും ഒന്നാണോ? അങ്ങനെ ഒരു മിസ്കൺസെപ്ഷൻ നമ്മുടെയൊക്കെ ഇടയിലുണ്ട്. നമുക്കിന്ന് അതിനെക്കുറിച്ച് സംസാരിക്കാം. ഒരു മോശം സാഹചര്യത്തിനോടുള്ള സ്വാഭാവികമായിട്ടുള്ള നമ്മുടെ ഒരു ഡിഫൻസ് മെക്കാനിസമാണ് നമുക്കൊക്കെ ഉണ്ടാകാവുന്ന സങ്കടം വരുന്നത്, കരച്ചിൽ വരുന്നത്, ചെറിയ തോതിലുള്ള ദേഷ്യം വരുന്നത്, ഇറിറ്റേഷൻ ഉണ്ടാവുന്നതൊക്കെ. എന്നാൽ ഡിപ്രെഷൻ അല്ലെങ്കിൽ വിഷാദ രോഗം എന്ന് പറയുന്നത് ഈ പറഞ്ഞ കാര്യങ്ങളിലൊന്നും ഒതുങ്ങി നിൽക്കുന്ന ഒരു കാര്യമേ അല്ല. അത് നമ്മുടെ ആരോഗ്യത്തെ പോലും ബാധിച്ചേക്കാവുന്ന വളരെ നീണ്ട കാലത്തേക്ക് നീണ്ടു നിൽക്കാൻ സാധ്യതയുള്ള ഒരു മാനസികാരോഗ്യ പ്രശ്നം തന്നെയാണ്. എന്നാൽ ഈ സങ്കടം എന്ന് പറയുന്നത് വളരെ കുറഞ്ഞ സമയത്തേക്ക് നിലനിൽക്കുന്ന ഒരു കാര്യമാണ്. നമ്മളൊരു നമുക്കിഷ്ടപ്പെട്ട ഒരു ഭക്ഷണം കഴിച്ചാലോ നല്ലൊരു യാത്ര പോയാലോ നമുക്ക് ഇഷ്ടപ്പെട്ടവരുമായിട്ട് കുറച്ച് സമയം സ്പെൻഡ് ചെയ്താലൊക്കെ നമുക്കതിൽ നിന്ന് പെട്ടെന്ന് പുറത്ത് കടക്കാനായിട്ട് പറ്റും. മാത്രമല്ല നമ്മുടെ ദിനചര്യകളെ അത് ഒട്ടും ബാധിക്കാനും പോകുന്നില്ല. എന്നാൽ ഡിപ്രെഷൻ ആവട്ടെ വർഷങ്ങളോളം അല്ലെങ്കിൽ മാസങ്ങളോളം ആഴ്ചകളോളം ഒക്കെ നീണ്ടു നിൽക്കാൻ സാധ്യതയുള്ള ഒരവസ്ഥയാണ്. അതിൻ്റെ ഒരു സീരിയസ്നെസ് എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ബ്രെയിൻ ഫങ്ഷനെ തന്നെ ബാധിക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെ എനർജി, ഉന്മേഷം, ഉത്സാഹം, നമുക്ക് സന്തോഷം തരുന്ന കാര്യങ്ങൾ ആസ്വദിക്കാനുള്ള നമ്മുടെ കഴിവ്, ഇതിനെല്ലാം അത് വളരെ സാരമായിട്ട് തന്നെ ബാധിക്കുന്നുണ്ട്. നമ്മൾ ഒരിക്കൽ ആസ്വദിച്ച് ചെയ്തിരുന്ന കാര്യങ്ങൾ പിന്നീട് നമുക്ക് ആസ്വദിക്കാൻ പോയിട്ട് ചിന്തിക്കാൻ പോലുമുള്ള ഉത്സാഹം ഇല്ലാത്തൊരവസ്ഥയാണ് ഡിപ്രെഷൻ. വളരെ സിവിയർ ആയിട്ട് ഡിപ്രസ്ഡ് ആയിട്ടുള്ള ആളുകളെ പോലും ഒരുപക്ഷെ നമുക്ക് അവരുടെ ഒരു എന്താ പറയുക, അവരുടെ ഒരു പെരുമാറ്റ രീതികളിൽ നിന്ന് നമുക്ക് അവർ ഇങ്ങനെ ഒരു കാര്യങ്ങളിൽ കൂടി കടന്നു പോകുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞോളണമെന്നില്ല. കാരണം അവരൊരു പക്ഷേ പുറമേക്ക് വളരെ ഊർജ്ജസ്വലരായിരിക്കും, നമ്മളോട് വളരെ വളരെ എക്സ്ട്രോവേർട്ടായിട്ട് ബിഹേവ് ചെയ്യുന്നുണ്ടാവും. അതുകൊണ്ട് തന്നെ അവർ കടന്നു പോകുന്ന ബുദ്ധിമുട്ടുകളെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. എന്നാൽ ഡിപ്രെഷൻ അനുഭവിക്കുന്ന എല്ലാവരും അതുപോലെ ആയിരിക്കും എന്നല്ല പറയുന്നത്. പലപ്പോഴും പല ആളുകളും ആത്മഹത്യ ചെയ്ത വാർത്ത നമ്മൾ കേൾക്കുമ്പോൾ നമ്മൾ ചിന്തിക്കാറില്ലേ, എത്ര എത്ര ഹാപ്പി ആയിരുന്ന ഒരാളായിരുന്നു, അയാൾക്ക് ആത്മഹത്യ ചെയ്യേണ്ട കാര്യം ഉണ്ടായിരുന്നോ എന്നുള്ളതൊക്കെ. അതിൻ്റെയൊക്കെ റീസൺ എന്ന് പറയുന്നത് ഡിപ്രെഷൻ എപ്പോഴും നമുക്ക് പുറമേ ഒരു രോഗം പോലെ, നമുക്കൊരു പനി വരുന്നത് പോലെ, നമുക്കൊരു മുറിവുണ്ടാവുന്നത് പോലെ മറ്റൊരാൾക്ക് കാണിച്ചു കൊടുക്കാനോ പറഞ്ഞു കൊടുക്കാനോ കഴിയാത്തൊരവസ്ഥയായിട്ട് മാറാറുണ്ട്. എന്നാൽ വളരെയധികം ഇൻട്രോവേർട്ടഡ് ആയിട്ട് ഒതുങ്ങിക്കൂടി ഡിപ്രെഷൻ അനുഭവിക്കുന്ന ആളുകളുമുണ്ട്. ശരിയായ ചികിത്സയോ സപ്പോർട്ടോ കിട്ടാത്ത ഒരവസ്ഥയിൽ ഡിപ്രസ്ഡ് ആയിട്ടുള്ള ഒരു മനുഷ്യൻ ആത്മഹത്യാ പ്രവണതയിലേക്ക് പോകാനും പിന്നീട് അത് ആത്മഹത്യയിലേക്ക് എത്താനും വളരെ എളുപ്പമാണ്.
ഇനി പറയാൻ പോകുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മളിൽ പലരും അറിയാതെ തന്നെ ഡിപ്രെഷൻ എന്ന വാക്കിനെ മിസ്യൂസ് ചെയ്യുന്നുണ്ട്. ചെറിയ നിസ്സാരമായ പ്രശ്നങ്ങൾക്ക്, വളരെ ചെറിയ കാര്യങ്ങൾക്ക് നമ്മൾ പലപ്പോഴും ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് ഞാൻ ഡിപ്രസ്ഡ് ആണ്, എനിക്കൊരല്പം ഡിപ്രെഷൻ ഉണ്ട്, അല്ലെങ്കിൽ ഞാൻ ഡിപ്രഷനിൽ കൂടിയാണ് കടന്നു പോകുന്നത് എന്നൊക്കെ. ഇതുകൊണ്ട് സംഭവിക്കാവുന്ന ബുദ്ധിമുട്ട് എന്താണെന്നറിയോ? യഥാർത്ഥമായിട്ട് ഡിപ്രെഷൻ, ക്ലിനിക്കൽ ഡിപ്രെഷൻ അനുഭവിക്കുന്ന ആളുകൾക്ക് അവരർഹിക്കുന്ന സഹായമോ അവരർഹിക്കുന്ന രീതിയിലുള്ള സീരിയസ്നെസ്സോ കിട്ടാതെ പോകുമെന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഡിപ്രെഷൻ അനുഭവിക്കുന്ന ആളുകളെ അവരർഹിക്കുന്ന അത്രയും പരിഗണന നൽകാൻ കഴിയാതിരിക്കുന്നതിൻ്റെ ഒരവസ്ഥ ഇതുകൂടിയാണ്. കാരണം കേൾക്കുന്ന എല്ലാവർക്കും എല്ലാവരും ഡിപ്രസ്ഡ് ആണ്, എല്ലാ മനുഷ്യന്മാരും ഡിപ്രഷനിൽ കൂടെ കടന്നു പോകുന്നത്, ഇത് എല്ലാവർക്കും ഉള്ളതാണ്, നിനക്ക് മാത്രം എന്തുകൊണ്ട് ഇങ്ങനെ എന്നുള്ള ചോദ്യങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരുന്നുണ്ട്. ക്ലിനിക്കൽ ഡിപ്രെഷൻ അനുഭവിക്കുന്ന ഒരു മനുഷ്യൻ ഒരിക്കലും നമ്മൾ ഈ പറഞ്ഞ പോലെ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ഭക്ഷണം കഴിച്ചതുകൊണ്ടോ ഇഷ്ടപ്പെട്ട ഒരിടത്തേക്ക് യാത്ര പോയതുകൊണ്ടോ ഇഷ്ടപ്പെട്ട മനുഷ്യന്മാരുമായിട്ട് സമയം സ്പെൻഡ് ചെയ്തതുകൊണ്ടോ അവർ ഓക്കെ ആവുന്നില്ല. അവർക്ക് വേണ്ടത് പ്രോപ്പറായിട്ടുള്ള ചികിത്സയാണ്, സപ്പോർട്ടാണ്. അപ്പൊ നമ്മുടെ ഇത്തരത്തിലുള്ള നമ്മളുടെ സംസാര രീതികൾ യഥാർത്ഥത്തിൽ വിഷാദരോഗം അനുഭവിക്കുന്ന ആളുകളുടെ അവസ്ഥയെ നിസ്സാരവൽക്കരിക്കപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് എത്താതിരിക്കട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി പറയാനുള്ളത് ഡിപ്രഷനോടുള്ള നമ്മുടെ സോഷ്യൽ സ്റ്റിഗ്മയെ കുറിച്ചാണ്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഡിപ്രഷൻ അനുഭവിക്കുന്ന ആളുകളെ ഒരുപക്ഷെ നമുക്ക് മടിയന്മാരായിട്ടോ അറ്റൻഷൻ സീക്കേഴ്സായിട്ടോ ഒക്കെ ഫീൽ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. നമുക്കങ്ങനെ തോന്നാനുള്ള സാധ്യതയുണ്ട്. ശരിയായ രീതിയിലുള്ള സപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ അവരൊരുപക്ഷെ നമ്മളെക്കാൾ ബെറ്റർ ആവാൻ സാധ്യതയുള്ള മനുഷ്യന്മാരായിരിക്കും. അതിനുള്ള അവസരം അവർക്ക് കൊടുക്കാതെ നമ്മൾ അവരെ എഴുതി തള്ളുക, അവർക്ക് മടിയാണ്, അവർ ഒരുപക്ഷെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാനുള്ള വിമുഖത കൊണ്ടാണ് എന്നൊക്കെ ചിന്തിച്ച് അതിനെ ഒഴിവാക്കി വിടുമ്പോൾ, അവരെ തെറ്റിദ്ധരിക്കപ്പെടുമ്പോൾ അവരർഹിക്കുന്ന പരിചരണവും സപ്പോർട്ടും സ്നേഹവും ഒക്കെ അവർക്ക് കിട്ടാതെ പോകുന്നുണ്ട്. ഇനി നിങ്ങൾ ഡിപ്രഷൻ അനുഭവിക്കുന്ന ഒരാളാണെങ്കിൽ പ്രോപ്പറായിട്ടുള്ള ഡയഗ്നോസിസ് കിട്ടാനായിട്ട് ശ്രമിക്കുക. പ്രോപ്പറായിട്ട് നിങ്ങളെ മനസ്സിലാക്കുമെന്ന് ഉറപ്പുള്ള ആളുകളോട് മാത്രം നിങ്ങളുടെ എക്സ്പീരിയൻസസ് ഷെയർ ചെയ്യുക. കാരണം മറ്റുള്ളവർ നിങ്ങളെ ജഡ്ജ് ചെയ്യുമ്പോൾ അത് നിങ്ങളുടെ സിറ്റുവേഷൻസിനെ വേഴ്സ്റ്റ് ആക്കാനുള്ള സാധ്യതയുണ്ട്. ഒരു സൈക്കോളജിസ്റ്റിന്റെ സഹായം തേടുക. അതിൽ നിൽക്കുന്നില്ല എന്നുണ്ടെങ്കിൽ, അതല്ല നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു സൈക്യാട്രിസ്റ്റിന്റെ സഹായം തേടുക. വളരെ കുറഞ്ഞ കാലത്തേക്കുള്ള മെഡിക്കേഷൻസും ട്രീറ്റ്മെന്റ്സും തെറപ്പിയും ഒക്കെ കൊണ്ട് നമുക്ക് ഇതിൽ നിന്ന് പൂർണ്ണമായിട്ടും പുറത്തു കടക്കാൻ കഴിയുന്നതാണ്. ഓർക്കുക, രോഗം ഒരു തെറ്റല്ല, സഹായം ചോദിക്കലൊരു ബലഹീനതയുമല്ല. നിങ്ങൾക്കൊരു അസുഖം ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അതിന് ചികിത്സ തേടുക. നിങ്ങൾക്ക് സഹായം ആവശ്യമുണ്ടെങ്കിൽ സഹായം ലഭിക്കാവുന്നിടത്ത് നിന്നത് ചോദിക്കുക. Thank you so much.